എല്ലാ സുഹൃത്തുക്കൾക്കും ഹൈറേഞ്ച് വ്യൂ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇടുന്ന വീഡിയോസ് ആദ്യമേ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുചേരുമ്പോൾ വിശ്വാസത്തിന്റെ, വിശ്വസ്തതയുടെ, എളിമയുടെ പ്രതീകമായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സ്മരിക്കുന്നത് ഉചിതമാണ്. തിരുക്കുടുംബത്തിന്റെ പാലകനായി ദൈവം തിരഞ്ഞെടുത്ത ആ വലിയ മനുഷ്യനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ യൗസേപ്പ് ചരിത്രത്തിൽ അധികം സംസാരിക്കപ്പെടാത്ത ഒരു കഥാപാത്രമാണ്. എന്നാൽ അവന്റെ ജീവിതം വലിയ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. മറിയം ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ച ഒരു നിമിഷം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ദൈവദൂതന്റെ വെളിപ്പെടുത്തൽ ലഭിച്ചപ്പോൾ ഒരു സംശയവും കൂടാതെ ദൈവഹിതത്തിന് അവൻ വഴങ്ങി. ഈശോയെയും മറിയത്തെയും സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്തം അവൻ സന്തോഷത്തോടെ ഏറ്റെടുത്തു. ഒരു ഭർത്താവ് എന്ന നിലയിലും പിതാവ് എന്ന നിലയിലും യൗസേപ്പിതാവ് കാണിച്ച മാതൃക സമാനതകളില്ലാത്തതാണ്. ഈശോയുടെ യഥാർത്ഥ പിതാവായിരുന്നില്ലെങ്കിൽ പോലും അവൻ ഈശോയെ സ്വന്തം മകനെപ്പോലെ സ്നേഹിച്ചു, പരിപാലിച്ചു, വളർത്തി. നസ്രത്തിലെ ലളിതമായ ജീവിതത്തിൽ കഠിനാധ്വാനത്തിലൂടെയും സത്യസന്ധതയിലൂടെയും അവൻ കുടുംബം പോറ്റി. തച്ചൻ എന്ന നിലയിൽ ഈശോയെയും അവൻ തന്റെ തൊഴിൽ പഠിപ്പിച്ചു. ഇത് കായികാധ്വാനത്തിന്റെ മഹത്വത്തെയും കുടുംബബന്ധങ്ങളുടെ പ്രാധാന്യത്തെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈജിപ്തിലേക്കുള്ള പലായനത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് കുടുംബത്തെ സുരക്ഷിതമായി നയിച്ച ധീരനായ പിതാവാണ് യൗസേപ്പ്. ഭീഷണികളിൽ നിന്ന് അവൻ അവരെ സംരക്ഷിച്ചു. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ യൗസേപ്പിതാവിനെപ്പോലെ വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി അവയെ നേരിടാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ യൗസേപ്പ് ഒരുപാട് സംസാരിക്കുന്നില്ല, എന്നാൽ അവന്റെ പ്രവൃത്തികളിലൂടെ അവൻ നമ്മെ പഠിപ്പിക്കുന്നു. എളിമയുടെയും നിശബ്ദ സേവനത്തിന്റെയും ഉത്തമ മാതൃകയാണ് അവൻ. തനിക്കുള്ള പ്രാധാന്യം വിളിച്ചു പറയാതെ ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ട് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു അവൻ. ഇന്ന് നമ്മുടെ കുടുംബങ്ങളെയും പ്രത്യേകിച്ച് പിതാക്കന്മാരെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന് സമർപ്പിക്കാം. ഓരോ പിതാവിനും യൗസേപ്പ് പിതാവിനെ പോലെ വിശ്വസ്തനും ഉത്തരവാദിത്തബോധമുള്ളവനും സ്നേഹവാനും സംരക്ഷകനും ആകാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് ഭവന പ്രശ്നങ്ങളിലും തൊഴിൽപരമായ കാര്യങ്ങളിലും വിശുദ്ധ യൗസേപ്പ് നമ്മുടെ മധ്യസ്ഥനാകട്ടെ. നന്ദി.